ഹായ് ഹലോ ചെങ്കള ചെങ്കുമുത്തുമണികളെ, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ആയോ ലൈവിലേക്ക് സ്വാഗതം. സിമി ഹായ് സിമി, എന്തുണ്ട് വിശേഷം സിമി? സുഖമാണോ? Hi Ammu, hi, welcome ലൈവിലേക്ക്. ലൈക്ക് അടിച്ച് കയറി വായോ. ലൈക്ക് വന്ന് thank you. ഞാൻ കുറേ ദിവസമായി ഈ അക്കൗണ്ടിൽ ലൈവ് ഇട്ടിട്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമാണ് സിമി, സുഖമാണ്. ശിവ എവിടെ പോയി? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈക്ക് രണ്ട്. സോണി സുലു ഹായ് സോണി, എന്തുണ്ട് വിശേഷം സോണി? സുഖമാണോ? സുഖം തന്നെ എന്ന് പറയുന്നുണ്ട് അമ്മു. സോണി എന്തുണ്ട് വിശേഷം? സോണി ലൈക്ക് അടിച്ചാ? ലൈക്ക് അടിച്ച് കയറി വാ. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല. സോണി സുഖം എന്ന് പറയുന്നുണ്ട്. സിമി ജോലിക്ക് പോയി, ജോലിക്ക് പോയെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ശിവ ജോലിക്ക് പോയല്ലേ? ഓക്കെ ഓക്കെ, ഞാനും ജോലിയിലാണ്. സിമി എന്തുണ്ട് വിശേഷം അവിടെ? ഫുഡൊക്കെ റെഡി കഴിഞ്ഞോ? കാപ്പികുടിയൊക്കെ കഴിഞ്ഞോ? മോക്കൊന്നും പഠിത്തമില്ലല്ലോ അല്ലേ? കാണാനില്ലല്ലോ. ഞാൻ ഇതിലിപ്പോൾ ലൈവ് കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട്. മറ്റേ ചാനലാണ് ലൈവ് കൂടുതൽ ഇടുന്നത്. ഇപ്പോൾ വാച്ചവർ അതിൽ കൂട്ടണമെന്നുള്ളതുകൊണ്ട് അതിലാണ് കൂടുതൽ ലൈവ് ഇടുന്നത്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അതെ, ഫുഡ് കഴിച്ചു. ഓഹോ എന്ന് പറയുന്നത് സോണി. സോണി സുലു പോയോ? സുലു പോയോ? പിള്ളേരൊക്കെ പഠിക്കാൻ പോയോ? സിമി വേറെന്തുണ്ട് വിശേഷം? നാട്ടിലൊക്കെ വിളിച്ചോ? മോൻ സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും പോയോ? എല്ലാവരും പോയോ? എവിടെ പോയി? പോയി സ്കൂളിൽ ഇന്ന് പഠിത്തമില്ല. ആ, ഇന്ന് ശനിയാഴ്ചയല്ലേ, ശരിയാണല്ലോ.
കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല. ദിവാകരൻ ഹിയ എന്ന് പറയുന്നുണ്ട്. ദിവാകരൻ ഹിയെ എന്നത് കരാട്ട പഠിക്കണ ഹിയ ഹിയ എന്നൊക്കെ വിളിക്കുന്നു. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. അതിൽ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യൂ, ഒരു ലൈക്ക് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വരൂ. സുഖം തന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പിന്നെ സുഖം സുഖമായിട്ടിരിക്കുന്നു. മൂന്ന് ലൈക്ക്, ലൈക്ക് മൂന്ന്. മെസ്സേജുകൾ നോക്കി അയക്കുക, അയച്ചിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യണം എന്തിനാണ് അമ്മു? വീട്ടിലെപ്പോഴും വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു, വളരെ സന്തോഷം. എല്ലാവരും ഒന്ന് സുഖമായിട്ടിരിക്കണം പറഞ്ഞാൽ അമ്മുവിന് മാത്രം സുഖക്കുറവുണ്ട്. അമ്മുവിന് സുഖമില്ല, പനി പിടിച്ചിടക്കുക. ബാക്കിയെല്ലാവർക്കും സുഖം. കുറവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വലിയ കുറവൊന്നുമില്ല. ഇന്ന് വീണ്ടും ആശുപത്രി പോകണമെന്ന് പറയുന്നു. സിമി വന്നിട്ട് പോയോ? സിമി വന്നു, അതേ കണക്ക് പോവുകയും ചെയ്തോ? ഇല്ല എന്ന് പറയുന്നുണ്ട് അമ്മു. എന്താ ഒരു ഗൗരവം? ഗൗരവം എനിക്കാ ജന്മനായുള്ള ഫേസ് അല്ലേ, അത് ഗൗരവം തോന്നിയതായിരിക്കും. കിങ്ങിണി ആയ്, കിങ്ങിണി മുത്തേ കൽവേ കരളെ കയറി വാ കിങ്ങിണി മുത്തേ. എന്ത് വിശേഷം കിങ്ങിണി, സുഖമാണോ? ഒരുപാട് സന്തോഷം കേട്ട ലൈവിൽ വന്നതിൽ. കിങ്ങിണി മുത്തൊക്കെ എൻ്റെ ലൈവിൽ വരുന്നത് പറഞ്ഞാൽ വലിയ സന്തോഷമായ കാര്യമാണ്. കിങ്ങിണി എന്തുണ്ട് വിശേഷങ്ങൾ, സുഖമാണോ? കാപ്പി കുടിച്ചോ? ഫുഡൊക്കെ കഴിക്കാറായോ? ജോലിയിലാണോ? അതെ വീട്ടിലാണോ ഇപ്പോൾ? ദിവാരൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഫുഡ് കഴിച്ചില്ല, ചായ കുടി കഴിഞ്ഞേ ഉള്ളൂ. സോണി ഓക്കെ എന്ന് പറയുന്നുണ്ട്. കിങ്ങിണി സുഖമെന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് അഞ്ചെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം, thank you. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ലൈവിലേക്ക് വന്നതിലും ലൈക്ക് അടിച്ചതിലും സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. കിങ്ങിണി മുത്ത് എന്തുണ്ട് വേറെ വിശേഷങ്ങളൊക്കെ എന്താണ്? കൽവ ജോലിക്ക് പോയില്ലേ ഇന്ന്? ഡ്യൂട്ടി ഇല്ലേ എന്ന് ചോദിക്കുന്നു. ഡ്യൂട്ടിയിലാണ് ഇപ്പോൾ, ഡ്യൂട്ടിയിലാണ്. മോണിറ്റേഷൻ ആയത് ഫുൾ ഓപ്ഷൻ ഓണാക്കിയിട്ടില്ലല്ലോ.
ഇനി എന്താ ഓപ്ഷൻ ഓണാക്കാനുള്ളത്? എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഏകദേശമുള്ള ഓണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ മോണിറ്റേഷൻ ആയത് പെയ്ഡ് സർവീസ് ആണോ? പെയ്ഡ് സർവീസ് ആണോ? ആ, ചെയ്യിപ്പിച്ച് പൈസ കൊടുത്താണ് ചെയ്യിപ്പിച്ചത് മോണിറ്റേഷൻ ആയത്. അവരെ കൊണ്ട് സെറ്റ് ചെയ്യിപ്പിച്ചൊക്കെ പൈസ കൊടുത്താണ്, എനിക്കറിയില്ലായിരുന്നത്. റോഷൻ ജ്യോതി വന്നിട്ടില്ലേ എന്ന് ചോദിക്കുന്നു, വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ജ്യോതി വന്നിട്ടില്ല, ജ്യോതി വന്നിട്ടില്ല. റോഷൻ എന്തുണ്ട് വിശേഷം? Welcome, ലൈവിലേക്ക് സ്വാഗതം. കിങ്ങിണി മുത്ത എന്താണ് എന്താണ് അതിൻ്റെ പോരായ്മകൾ, എന്താണ് സെറ്റ് ആവാനുള്ളത് എനിക്കറിയില്ല കേട്ടോ, ഒന്ന് പറഞ്ഞു തരണേ. ആവാറായല്ലേ അവിടെ? ഒമ്പത് മണി ആവാറായല്ലേ അവിടെ? ആ, ഇവിടെ ഒമ്പത് മണിയായി. റോഷൻ റാസിയോ? റാസിയും വന്നിട്ടില്ല. എൻ്റെ മറ്റേ ലൈവ് അല്ലല്ലോ ഇന്ന് ഞാൻ ഇതിലാണ് ലൈവ് ഇട്ടത്, മറ്റേ ചാനലല്ല ലൈവ് ഇട്ടത്. അപ്പം അതുകൊണ്ടാണ് അത് തന്നെ അറിയാത്തത്. ഫുൾ ഓപ്ഷൻ ഓൺ ആയിട്ടില്ല. ഇന്നലെ ചെയ്താണ് ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല, ഇന്നാകും. ഇല്ല ഇല്ല, ഇന്നലെ ചെയ്തതല്ല, കുറച്ച് ദിവസമായി കഴിഞ്ഞിട്ടത്, കുറച്ച് ദിവസമായി ഓപ്ഷനായി ഓണാക്കിയിട്ട്. എന്താണ് ഏത് ഓപ്ഷനാണ് ഓണാവാത്തത് എന്താണെന്ന് പറയൂ. റോഷൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. വണ്ടിപ്രാന്തൻ ഡയലോഗ് കണ്ടു വന്നു. അതെ അതെ, വണ്ടി വണ്ടിപ്രാന്തൻ ഡയലോഗ്. അതെ അതെ, നമ്മൾ വണ്ടിപ്രാന്തനാണ്. അത് പിന്നെ പതുക്കെ പറയണോ, വണ്ടിപ്രാന്തനാണത്. കിങ്ങിണി മുത്തേ, ഗിരീഷ് പുള്ളുഗിരി ലൈക്ക് ആറ് എന്ന് പറയുന്നുണ്ട്. പുള്ളുഗിരി എത്തിയിട്ടുണ്ട്. ചങ്ക കൽവെ കരലെ കയറി വായോ. മെമ്പർഷിപ്പ് ഒന്നും ഓപ്പൺ ഓൺ ആയിട്ടില്ല. മെമ്പർഷിപ്പ് ഓൺ ആയിട്ടില്ലല്ലേ? ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി, ഞാനതൊന്ന് ചോദിക്കട്ടെ. ഞാൻ എനിക്കറിയില്ല അതെങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടാ. സൗണ്ട് പോയി. സൗണ്ട് ഇല്ലേ? സൗണ്ട് കേൾക്കുന്നില്ലേ? റോഷൻ ഒരുപാട് സന്തോഷം കിങ്ങിണി കണ്ടത് കണ്ടതിൽ. അതൊരു അതൊന്ന് ചെക്ക് ചെയ്യൂ, നോക്കിയാൽ മതി. ഞാൻ വരാം. ഓക്കെ, ഒരുപാട് സന്തോഷം. ഞാൻ ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം കിങ്ങിണി, എന്നിട്ട് മെസ്സേജ് ഇടാം. റോഷൻ, ഞാൻ എല്ലാവരെയും കാട്ടിൽ വണ്ടിപ്രാന്തനാണേ. ആ, എല്ലാവരെക്കാളും വണ്ടിപ്രാന്തനാണല്ലേ. റോഷൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. റോഷൻ ഗിരി എൻ്റെ ചെവി അടിച്ചു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ബാക്കി ആരെങ്കിലും സൗണ്ട് ഞാൻ കേൾക്കുന്നില്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഗിരിയുടെ ചെവി അടിച്ചു പോയാൽ നോക്കട്ടെ, ചെക്ക് ചെയ്യണം എനിക്കിപ്പം. ഗിരിമാമ സുഖം തന്നെ, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം മോളെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ എന്ന് പറയുന്നത് കേൾക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അമ്മു കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഇല്ല, കേൾക്കാൻ പറ്റുന്നു മാമാ. മാമൻ ചുമ്മയാണ്, മാമൻ ചുമ്മാണ് എന്ന്. ഇല്ല, കേൾക്കാൻ പറ്റുന്നു. ഗിരി ചുമ്മാ ചുമ്മാ പറഞ്ഞതാണോ? കേൾക്കാൻ പറ്റുന്നില്ലേ? സത്യം തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, കേൾക്കാന്ന് പറയുന്നുണ്ടല്ലോ. എനിക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്, എനിക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്നും കേൾക്കുന്നില്ല. ഗിരി ഒരു കാര്യം ചെയ്യ്, ലൈവിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറ്, ഇറങ്ങിയിട്ട് ഒന്നും കൂടെ കയറ്, അപ്പൊ ക്ലിയർ ആവും. ഇറങ്ങിയിട്ട് തിരിച്ച് കയറിയാൽ മതി. അപ്പോൾ ഫോൺ പ്രശ്നമാണ്. അല്ല, അത് ഇറങ്ങിയിട്ട് ഒന്ന് കയറിയാൽ, അല്ലെങ്കിൽ ഒന്ന് രജിസ്റ്റർ ഇത് ചെയ്താൽ മതി, ഒന്ന് ക്ലിയർ ചെയ്താൽ മതി, എന്നിട്ട് കയറിയാൽ മതി, അപ്പോൾ ഓക്കെ ആവും. ബാക്കി എല്ലാവരും എവിടെ പോയി? ഗിരീഷ് എനിക്കൊന്നും കേൾക്കുന്നില്ല, അപ്പോൾ ഫോൺ പ്രശ്നമാണ്. അമ്മു, സോണി എല്ലാവരും ഇങ്ങോട്ട് പോയി. കിങ്ങിണിമുത്ത് പോവുകയും ചെയ്തു. കിങ്ങിണിമുത്ത് പറഞ്ഞത് ഇല്ല, കേൾക്കുന്നില്ല. ലൈവിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നുകൂടെ. അതെ, നോക്കി നോക്കി കിടപ്പുണ്ട്, നോക്കി കിടപ്പുണ്ട്, നോക്കിയില്ല ഇപ്പോൾ കണ്ടു. നോട്ടി കിടപ്പുണ്ട്, ഇപ്പൊ നോക്കിയില്ല ഇപ്പോൾ കണ്ടു. ആ, അതാണ് നോക്കണ്ടേ, അതൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നോട്ടിയാണ്. ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. നോട്ടിയാണ് എന്ന് പറയുന്നുണ്ട്. കിങ്ങിണി മുത്ത് നീലരാവിൽ എവിടെ പോയോ? എല്ലാവരും പോയോ? മഞ്ചീരോ? മഞ്ചീര അറിയുമോ എന്നാ? പിന്നെ മഞ്ചീരത്തിന് അറിയാലോ. മഞ്ചീര വന്നാ വന്നില്ലല്ലോ ഇനി ചെയ്യുമോ ചോദിക്കുന്നുണ്ട്. മഞ്ചീര അറിയാടാ റോഷ. എല്ലാവരും ചെയ്യൂ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. വേൾഡ് എന്ന് പറയുന്നുണ്ട്. ഗിരിമാമൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. കാണുന്നില്ല, എന്നാ പ എന്താ പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ആരെ കാണുന്നില്ല എന്ന്? ലൈവ് ഇട്ട് എന്ന് പറയുന്നുണ്ട്. മഞ്ചീര ലൈവ് ഇട്ടാ? ആ okay okay okay. Musical world മഞ്ചീരമാണ്. ആ അതറിയില്ല. ഇതൊരു മഞ്ചീര എന്ന് പറഞ്ഞിട്ട് വേറെ ഒരെണ്ണം ഉണ്ടല്ലോ, അതറിയാം. മ്യൂസിക്കൽ വേൾഡ് മഞ്ചീര അറിയില്ല. വേറെ ഫോൺ ഉണ്ടെങ്കിൽ നോക്കൂ. എന്താണ് മ്യൂസിക്കൽ വേൾഡ് മഞ്ചീരം എന്നാണോ കിടക്കുന്നത്? മഴവിൽ മഞ്ചീരം മ്യൂസിക് വേൾഡ്. മനസ്സിൻ മണിച്ചിമിഴിൽ ഒരു പാട്ട് പാട്. മഞ്ചീര മ്യൂസിക് വേൾഡ് എഴുന്നൂറ്റി എൺപത്തി ആറ് സബ്സ്ക്രൈബർ ഉള്ളതാണോ റോഷ? റോഷൻ പോയോ?
ഇപ്പോൾ കേൾക്കലാം, ഇപ്പോൾ കേൾക്കലാം. അതാണ്. കേറി വാ, കേറി വാ, കേൾക്കലാം, കേറി വായോ. ഇത്ര നേരം എന്താ പറ്റിയത്? ഇപ്പൊ എന്താ ചെയ്ത്? വോയിസ് കേൾക്കണേ, വോയിസ് കേൾക്കണേ. ആ നിലവിളി ശബ്ദം വിട്ട് പോയതാണേ. ഞാൻ വേറെ ലൈവിൽ പോയപ്പോ കേൾക്കുന്നു, തിരിച്ചു വന്നപ്പോ ഇവിടെ കേൾക്കാല്ലേ? ഓക്കെ മാമ എന്ന് പറയുന്നുണ്ട്. അപ്പോ തിരിച്ചു വന്നു, അതാണ്. അപ്പോ തിരിച്ചു അവന് തിരിച്ചു വരണമല്ലോ. അങ്ങനെ പോയ പിന്നെ കൊള്ളാമോ? നമ്മളെ വീട്ടങ്ങനെ പോകാൻ പാടണ്ട. പനി മാറിയോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മാമ എന്ന് പറയുന്നുണ്ട്. ഓന്തോടിയാൽ എവിടെ വരെ ഓട്, ഓന്തോടിയ എവിടെ വരെ ഓടും. റെസ്റ്റ് എടുക്കൂ, റെസ്റ്റ് റെസ്റ്റ് എടുക്കൂ എന്ന് പറയുന്നുണ്ട്. റെസ്റ്റ് എടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഗിരി, ഞാൻ പറഞ്ഞ ഒന്ന് നോക്കണേ ഗിരി. ഓക്കെ മാമ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. മാമ ഇപ്പൊ എപ്പ വീട്ടിൽ വിളിച്ചാലും മാമൻ വിളി, മാമൻ വന്നാ മാമൻ വന്നാ മാമൻ വിളിച്ചാന്നാണ് ചോദ്യം. മാമൻ്റെ കൂടെ ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നു. അതാണ് പറഞ്ഞേ വോയിസ് കേൾക്കൂ എന്ന്. ആണോ? കേൾക്കാം. റിപ്ലൈ താ എന്ന് പറയുന്നുണ്ട്.
ഒരു minute. Hello hello ma'am. Giri, ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടേ. എനിക്ക് ക്ലയൻറ്റ് ഇപ്പം അങ്ങോട്ട് വിളിച്ച് നിന്ന് അവരെ പോയി നോക്കിയിട്ട് വരട്ടെ. എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും പറ്റിയില്ല എന്ന് പറയാം അല്ലേ ഗിരി? എന്ത് പറ്റാനല്ലെങ്കിൽ. മോഹം സ്വന്തമാ ഞാനും സ്വന്ത. ഓക്കെ, അത് ഞാൻ ഇട്ടുതരാം, വാട്സപ്പിലേക്ക് ഇട്ടുതരാം.
സൂപ്പർ സോങ് എന്ന് പറയുന്നുണ്ട്.
Are you guys here? ما سمعتكم. وصلتوا؟ بعد أعلى. Are you guys here? بس في ناس للحين ما وصلوا، ننطرهم، نعطيهم نعد للمية عشان يجون ولا ما ننطر؟ شوفوا عشان كلكم تركضون مع بعض، للحين قاعد يمشون. يلا run guys، ركضوا ركضوا لين لون الخيام، ركضوا. So are we ready? ها نايمين شكم للحين. Are you guys ready? نبي نقعد البيوت اللي دار مدارنا. جاهزين؟ ردوا علي، ترى مبلش السباق. جاهزين؟ أعلى. Are you ready? Okay. Let me see your hands up.
Started already?
If you're ready.
Start already?
رفعوا ايدكم إذا جاهزين.
I can I can take the video, no problem.
Hands up. Don't see hands up.
I can take video here, no problem.
Hands up. رفعوا ايدكم. All right, everyone ready?
I come back.
Yeah. ننطر شوية بعد يمكن خمس. ننطر شوي بس شوية. D J, let's have some nice music.
Giri പോയോ? ഗിരി എന്ത് പ്രസംഗം! ഇവിടെ ഭയങ്കര പരിപാടി നടക്കുക. ഞാനിപ്പോൾ ലൈവ് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ പോകും. ഗിരി വാട്സപ്പിൽ വിട്ടോളൂ, ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ വിട്ടേക്കാം, ഞാൻ വിട്ടേക്കാം. എന്നിട്ട് അടുത്ത ലൈവിലത്തേക്ക് അത് ക്ലിയർ ചെയ്യാം. ഞാൻ കുറച്ച് കഴിഞ്ഞ് വിട്ടേക്കാമേ. ഞാനിപ്പോൾ ലൈവ് ഒന്ന് കട്ട് ചെയ്യണേ, കുറച്ച് ബിസിയുണ്ട്. നമ്മുടെ കിളവി നമ്മുടെ മേഡം ചെറിയ പണി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ലൈവിലുള്ള എല്ലാവരോടും ഒരുപാട് സന്തോഷം വന്നതിൽ ഞാൻ പിന്നെ വരാം. മൂന്ന് പേരുണ്ട്, മൂന്ന് പേരോടും ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടിയിൽ.